ഹലോ ഗൈസ്, ഞങ്ങളിതാ ചെറിയൊരു ഓണം ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയാട്ടോ. ഒന്നുമില്ല, ഞങ്ങൾ തന്നെ ചെറിയൊരു ക്ലിക്ക്. അമ്പാടി ഇതാ, ഏട്ടനിതാ, കുഞ്ഞാപ്പിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്കിളും ആന്റിയും കൂടെ. ഇവന്റെ മൂടെപ്പോഴാ മാറുക അറിയില്ല. മുണ്ടൊക്കെ ദാ. നല്ലൊരു വഴിയാട്ടോ അത്, ക്ഷേത്രത്തിലേക്കുള്ള ആ ഭാഗമാണ്. നല്ല രസ, കാവും ഇതൊക്കെ ആയിട്ട് ഇവിടെ കാണാം. ഇത് ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെ മനക്കൽ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഭാഗമാട്ടോ. അവിടെ കാവ് ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടെ കാണാൻ, ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ലക്കി ബേബിനെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞു. പിന്നെ ഏട്ടനും തനും അങ്ങനെ എല്ലാവരും എടുത്ത്. ഇപ്പോൾ ഇതാ ഞാൻ എന്നെയും മക്കളെയും കൂടിയൊക്കെ വെച്ചിട്ട് ഏട്ടൻ അങ്ങനെ എടുത്ത് തരാം കേട്ടോ. ചാരി വീഡിയോയും എടുത്ത് അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ വെറുതെ ചുമ്മാ ഒരു രസം എടുത്തു. എന്നിട്ട് ഞങ്ങൾക്ക് ഫസ്റ്റത്തെ ഓണം എന്ന് പറയുന്നത് അച്ഛന്റെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ നിന്ന് ചായയൊക്കെ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം ചായ കുടിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ അച്ഛന്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ പതിവ്. അമ്പാടി ഇവിടെ ഉണ്ട്. തനുക്കുട്ടതാ പൊന്നൻസിന്റെ വീഡിയോ എടുക്കുന്നു. ഓ, ലൈറ്റ് അടിച്ചിട്ടാണ് എന്റെ ഫോണിൽ മുഖം ക്ലിയറേ ആവണില്ല. ഗൈസ്, അപ്പൊ ഞങ്ങളിതാ ഒടുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ ഞങ്ങൾ ചെറിയൊരു ഓണാഘോഷമാണ് കേട്ടോ. ഞങ്ങൾക്കിന്ന് ഓണാഘോഷം ചെറുങ്ങനെ ഉള്ളൂ കേട്ടോ. എന്നാലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെറിയൊരു ഓണം. ഓണത്തിന്റെ സ്പെഷ്യൽ പുട്ട്, പപ്പടം, പഴം പുഴുങ്ങിയത്, പാൽച്ചായ.
ഒരു ചെറിയൊരു കറി, ചിക്കൻ കറി.
അമ്പാടിക്കുട്ടി ഒറ്റയ്ക്ക് ചിന്ന, അമ്പാടി ഒറ്റയ്ക്ക് ചിന്ന. അപ്പൊ വിഷു, ഓണം അതിനൊക്കെ ഞങ്ങളവിടെ അങ്ങനെ ഉണ്ടാവുക. പാൽച്ചായ, പഴം, പുട്ട്, പപ്പടം. അതാ പുട്ടേറ്റ് പൂട തിന്നടാ. അപ്പൊ ഇതേ ഒന്നാം ഓണം ഞങ്ങൾ അച്ഛന്റെ വീട്ടിലാട്ടോ സെലിബ്രേറ്റ് ചെയ്യാറ്. അപ്പൊ ഇതേ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ഞാനിതാണ് തന്നെ ഓണക്കോടി ട്രാൻസിന് മേടിച്ചു. ചേട്ടൻ കാറ് വളയ്ക്കുന്നുണ്ട്. ഞാൻ ഗേറ്റ് അടച്ചു. അച്ഛൻ പറയണ്ട പെണ്ണ് വീഡിയോ എടുക്കുന്നതിന് ഭ്രാന്താണ്. എന്റെ ഡാഡിക്ക് ഇഷ്ടമല്ല ഗൈസ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ബട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം അതൊക്കെ. അപ്പോൾ ഞാൻ ഗേറ്റൊക്കെ അടയ്ക്കട്ടെ. ഓണപ്പാട്ടിൻ താളം. ഇതാ കുഞ്ഞിവാവ ഇതാ ബനാനൊക്കെ ചിന്നിയിരിക്കുക കേട്ടോ. ഇവിടെ ഇതാ പപ്പടം, എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഞങ്ങളവിടെയൊക്കെ വിഷു ഓണത്തിനൊക്കെ നമ്മുടെ മരിച്ച കാരണന്മാർക്കൊക്കെ ഇങ്ങനെ ഇലയിട്ടിട്ട് ഭക്ഷണം ആദ്യം വിളമ്പും. എന്നിട്ട് അവർക്ക് കൊടുക്കാന്ന് സങ്കല്പിച്ചും കൊണ്ട് അതൊരു അരിയൊക്കെ ഇട്ട് ആ കർമ്മങ്ങൾ ചടങ്ങ് ചെയ്തതിന് ശേഷം കേട്ടോ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട്. ഇതേ മേമ ഒരുപാട് വിഭവങ്ങൾ ഒരുക്കിയിരുന്നു കേട്ടോ. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് തന്നെ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ചെറിയ പായസം അങ്ങനത്തെയൊക്കെ പണിയുള്ളൂ. ബാക്കിയൊക്കെ മേമ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ നമ്മളുണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും ഇതങ്ങനെ വിളമ്പിയിട്ട് ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ച് നമ്മൾ അരിയും പൂവും കൂടെ പ്രാർത്ഥിച്ച് അവരെ മനസ്സിൽ സങ്കല്പിച്ച് അവരെ പ്രാർത്ഥിച്ചിടുകയാണ് കേട്ടോ ചെയ്യാറ്. അതാണിപ്പോൾ ഇവിടെ ഇവർ ചെയ്യുന്നത് കേട്ടോ. വാവേനെ കൊണ്ടൊക്കെ ചെയ്യിക്കുകയാണ്. എന്ത് സദ്യ ആയാലും അതിൽ സൈഡായിട്ട് ഇതിങ്ങനെ ഒരു ചിക്കൻ പൊരിച്ചതുണ്ടാവും കേട്ടോ. അപ്പോഴാണ് അതിനൊരു വൈബാവുള്ളൂ. ഇതെന്താ അറിയോ, മേമ ഇവിടെ അടുത്തുള്ള നൈബേഴ്സ് മുസ്ലിംസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ പാത്രത്തിൽ എല്ലാ വിഭവങ്ങളാക്കിയിട്ട് ചോറും സാമ്പാറും ഇതൊക്കെ കൊണ്ടു കൊടുക്കുക കേട്ടോ. അപ്പം മേമ അങ്ങനെ ആക്കി വെച്ചതാണ്. പിന്നെ ഇതേ കുഞ്ഞാപ്പീനെ കൊണ്ട് ഞങ്ങളൊരു ഓണസദ്യയൊക്കെ തീറ്റിച്ചു. അതിൻ്റെയൊക്കെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പാണ്. അങ്ങനെ പിള്ളേരായിട്ടൊക്കെ ചെറിയ ഗെയിമും പാട്ടും ഡാൻസും ഇതൊക്കെ കഴിഞ്ഞ് രാത്രി അവിടുത്തെ ഭക്ഷണം കഴിച്ചിറങ്ങിയാൽ അച്ഛൻ്റെ വീട്ടിലെ ഒന്നാമത്തെ ഓണം കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഓണം നേരെ അമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അച്ഛൻ്റെ വീടും അമ്മേൻ്റെ വീടൊക്കെ അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ, റോഡിൻ്റെ അപ്പുറം ഇപ്പുറം. ഞങ്ങളിപ്പോൾ വീട് വെച്ചിരിക്കണത് ഞങ്ങൾ സ്വന്തമായിട്ട് അത് കുറച്ച് എന്നാലും അത്ര ദൂരമില്ല, എന്നാലും കുറച്ച് ദൂരമുണ്ട്. ഇതേത് ഇപ്പം അമ്മേൻ്റെ വീട്ടിലെത്തി. അങ്ങനെ അമ്മേൻ്റെ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല രസമാണ് എല്ലാവരെയും ഒന്ന് കാണാനും ഒത്തുകൂടാനും ഇങ്ങനെ കളിക്കാനും. എല്ലാവരും കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി എന്തൊക്കെയായാലും ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒത്തുകൂടി പണ്ടത്തെ പോലെ തന്നെ എപ്പോഴും വികൃതി ഇതൊക്കെ ആയിട്ട്. പക്ഷെ അതൊക്കെ നല്ലൊരു ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെ വീട്ടിലെ ഓണാഘോഷം ഞങ്ങൾ എങ്ങനെ ആഘോഷിക്കുക എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ അതിവിടെ ഷെയർ ചെയ്യാണ്. അപ്പോൾ കണ്ടവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളവിടേക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.